വെള്ളയും നീലയും,
മെറൂണും ചന്ദന കളറും,
പച്ചയും വെള്ളയും, ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ അന്നത്തെ യൂണിഫോമിന്റെ നിറങ്ങൾ. എങ്കിലും ആയിരം നിറങ്ങൾ ചാലിച്ച ആ കാലത്തേക്ക് ഒന്ന് റീവൈൻഡ് ചെയ്യാണ് നമ്മൾ.
പുതിയ ക്ലാസ് റൂം കിട്ടുമ്പോ ഒരു സീറ്റ് പിടിക്കലുണ്ട്, ഇഷ്ടപ്പെട്ട സുഹൃത്തിനും കൂടി ചേർത്ത്.
മഴ നനഞ്ഞ് പുതിയ ഉടുപ്പും പുസ്തകവുമായി എത്തുന്നവരുടെ ആ ഒരു പുത്തൻ മണം.
പുതിയ നോട്ട്ബുക്കില് ഒരു തെറ്റുപോലും വരാതെ എഴുതുന്ന ആദ്യത്തെ കുറച്ച് പേജുകൾ.
കൂട്ടുകാരന്റെ മാമൻ ഗൾഫിൽ നിന്ന് കൊടുത്തുവിട്ട മുന മാറ്റിയിടാവുന്ന പെൻസിലിന്റെ കൗതുകം.
ക്ലാസ്സിലേക്ക് ആദ്യമായിട്ട് വന്ന പുതിയൊരു ടീച്ചർ.
മറ്റൊരു സ്കൂളിൽ നിന്ന് വന്ന പുതിയ കൂട്ടുകാർ.
ഒരു സൈഡില് മലയാളവും മറു സൈഡില് സാമൂഹ്യ പാഠവും എഴുതിയിരുന്ന ഒരു നോട്ട്ബുക്ക്.
പല വിഷയങ്ങൾക്കും പുസ്തകമില്ലാത്ത കൂട്ടുകാരന് പുസ്തകത്തിന്റെ നടുവിൽ നിന്നും നൂല് പൊട്ടാതെ കീറിക്കൊടുത്ത പേപ്പറുകൾ.
രണ്ട് പേനയുണ്ടോ, സ്കെയിൽ കൊണ്ടുവന്നോ എന്നിങ്ങനെയുള്ള വിളികൾ.
കലാകാരന്മാരുടെ ബാക്ക് ബെഞ്ച് തമാശകൾ.
ഇടയ്ക്കെങ്കിലും ബോർഡിൽ എഴുതാൻ കിട്ടുന്ന അവസരങ്ങൾ.
ചോക്കുകൊണ്ടുള്ള ഏറുകൾ.
മലയാളം സെക്കൻഡിലെ രസകരമായ കഥകൾ.
ടെക്സ്റ്റിലെ പദ്യങ്ങൾ സ്ഥിരമായി പാടിപ്പിക്കുന്ന ക്ലാസ്സിലെ ഗായകർ.
മ്യൂസിക് ടീച്ചറിനും ഡ്രില്ല് സാറിനും വേണ്ടിയുള്ള കാത്തിരിപ്പ്.
ചോറും ചമ്മന്തിയും നിറച്ച് തുറക്കാൻ പറ്റാത്ത സ്റ്റീൽ അടുക്കുപാത്രങ്ങൾ.
സ്കൂൾ വിട്ട് വഴിയിലെ മാവിലെ കല്ലെറിഞ്ഞും റോഡിൽ നിന്നും കളഞ്ഞു കിട്ടിയ പൈസ കൊണ്ട് മധുരമിഠായി വാങ്ങിയും മഴ നനഞ്ഞും സൈക്കിള് ചവിട്ടിയും വീട്ടിലെത്തുമ്പോ കുട മറന്നല്ലോ എന്നുള്ള സ്ഥിരം തിരിച്ചറിവുകൾ. ഇതൊക്കെ തന്നെയാണ് ആ കാലത്തിന്റെ തീരാത്ത നിറങ്ങൾ.